Hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസിൻ്റെ പുതിയ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ പേജിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡായിട്ടുള്ള ഐറ്റമാണ് പീറ്റർ പാൻ കോളറിൽ വരുന്ന ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസ്. അതിൻ്റെ അടിപൊളി കളേഴ്സിലും പ്രിൻസിലുമാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യം വരുന്നത് ഇതുപോലെ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന അടിപൊളി ഒരു ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. സെൻട്രലായിട്ടാണ് നമ്മൾ സിബ് കൊടുത്തിട്ടുള്ളത്. പീറ്റർ പാൻ കോളറാണ് വന്നിട്ടുള്ളത്. ഹക്കോബ മെറ്റീരിയലിലാണ് കോളർ കൊടുത്തേക്കുന്നത്. ഇതിന് നോർമൽ സ്ലീവാണ് വരുന്നത്. സെൻട്രലായിട്ടാണ് നമ്മൾ നല്ല നീളത്തിലുള്ള സിബ് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിലുമാണ് നമ്മൾ കൊടുക്കുന്നത്. ബാക്കിലായിട്ട് ടൈ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫ്രീ സൈസിലാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളേഴ്സാണ് കാണുന്നത്. പിങ്ക്, പീച്ച്, യെല്ലോ, നല്ല ബ്ലൂ, രണ്ട് ബ്ലൂ കളേഴ്സും അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് കാണുന്നത് ഇതുപോലെ നല്ലൊരു പ്രിൻറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ പിങ്കും പീച്ച് ഷെയ്ഡും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ മോഡൽ പിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതും ഫ്രീ സൈസിലാണ് വരുന്നത്. സെൻട്രൽ സിബാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത്രയും നേരം നമ്മൾ കണ്ടത് വൈറ്റ് കോളറിലായിരുന്നു. ഇപ്പോൾ ഈ കാണിക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള ഹക്കോബ കോളറിൽ വരുന്ന അടിപൊളി ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് അതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. ഫ്രീ സൈസാണ്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ലൊരു ക്രീം ഷെയ്ഡിൽ ബ്ലാക്ക് പീറ്റർ പാൻ കോളറാണ് കൊടുത്തേക്കുന്നത്. ഇതിനും നാല് പ്രിൻറ്റിൽ അവൈലബിൾ ആണ്. ഇതിനും സെൻട്രൽ സിബാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. എല്ലാത്തിനും നമ്മൾ ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രീ സൈസാണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ സിബാണ് വരുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.